പാർട്ടിയെ സ്നേഹിക്കുന്നവർ പാർട്ടിയെ സ്നേഹിക്കണല്ലോ. പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്ന് ഞാൻ പറഞ്ഞു. അതെന്താ? ഞാൻ കമ്മ്യൂണിസം ഒന്നും പഠിച്ചിട്ടില്ല. ഈ ഇരിക്കുന്നവരിൽ ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ മാർക്സും ഏംഗൽസും എഴുതിയത് വായിച്ച് പഠിച്ചിട്ട് വന്നവരൊന്നുമല്ല കമ്മ്യൂണിസ്റ്റുകാർ. ഞാൻ അങ്ങനെയൊന്നും മാർക്സ് പാർട്ടി ഇന്ന് ലീഡർഷിപ്പിൽ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ വേണ്ട. ഇതൊക്കെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. പാവങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി പോരാടുന്ന ഒരു സംഘടന, തൊഴിലാളികൾക്ക് വേണ്ടി സംഘടന, സമൂഹത്തിലെ അധസ്ഥിതരായിട്ട് ഒരു പോരാടുന്ന ഒരു സംഘടന. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എന്താ, രാജ്യത്തിൻ്റെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിലപാടെടുക്കുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇങ്ങനെ പല ബേസിലാണ് ഈ പാർട്ടിയിലേക്ക് ആൾ വന്നിട്ടുള്ളത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ അതിൻ്റെ ബേസിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി പറയുന്നിടത്താണ് സത്യം. അതല്ല ഈ നാട്ടിൽ ഇത് അനുഭവിക്കുന്ന സാധാരണ മനുഷ്യരുടെയും പാർട്ടി പ്രവർത്തകരുടെയും അനുഭവം ഇതാണ്. അത് അവർ പാർട്ടി പ്രവർത്തകർ തീരുമാനിച്ചോട്ടെ.
ഇപ്പൊ ഇപ്പൊ
ഞാൻ ആ പാർട്ടിക്കൊപ്പമാണ്. ഏത് പാർട്ടിക്കൊപ്പം? ഈ പറയുന്ന സാധാരണ ജനങ്ങൾക്കൊപ്പം, ഈ പാവങ്ങൾക്കൊപ്പമാണ് ഞാൻ.
മലപ്പുറത്തെ ഏരിയ കമ്മിറ്റി
അതിൽ തർക്കമില്ല.
മലപ്പുറത്തെ ഏരിയ കമ്മിറ്റികൾ മുഴുവനെ അൻവർ മേഖലയെതിരെ പ്രതിഷേധം തുടങ്ങുകയാണ്.
ഇന്നിപ്പോ ഗോവിന്ദ മാഷ് പറഞ്ഞത് ഈ Pinarayi
എങ്ങനെ?
മലപ്പുറത്തെ ഏരിയ കമ്മിറ്റികളിലെല്ലാം താങ്കൾക്കെതിരെ പ്രതിഷേധ പ്രകടനം വൈകുന്നേരം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പാർട്ടി ഇതേ ഇതേ തരത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങളും മറ്റു കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. അങ്ങ് സ്നേഹിക്കുന്ന പാർട്ടി പ്രവർത്തകരെ കൊണ്ടാണ് ഇത് ചെയ്യാൻ വേണ്ടി സെക്രട്ടറി പറയുന്നത്.
ഓ, അത് കുഴപ്പമില്ലെന്നേ. ഞാൻ ഞാൻ നിലമ്പൂർ പോയ കഥ പറഞ്ഞല്ലോ, ഞാൻ മത്സരിക്കാൻ പോകുമ്പോഴുള്ള സംഭവം പറഞ്ഞില്ലേ, കേട്ടില്ലേ നിങ്ങൾ? അന്ന് ഇതേപോലെ ആയിരുന്നല്ലോ. ആ പാർട്ടി സഖാക്കളെ മുഴുവൻ തിരിച്ചു വിട്ടിരുന്ന ഒരു വിഭാഗം P V ANwar മൂർദാബാദ് എന്ന് പറഞ്ഞു. എനിക്ക് പാർട്ടി ഫൈനൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പ്രഖ്യാപനം നടന്നിട്ടില്ല. പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ്. ഞാൻ ആര്യാടൻ്റെ ബന്ധുവാണ്. ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയിലെ ഒരു വിഭാഗം പൈസ കൊടുത്ത് പാർട്ടിയെ സ്വാധീനിച്ച് എന്നെ സ്ഥാനാർത്ഥിയാക്കിയതാണ്. അതുകൊണ്ട് അൻവറിന് നിലമ്പൂരിലേക്ക് പ്രവേശനമില്ല എന്നായിരുന്നു അന്ന്. ഇരുപത്തിയഞ്ച് പാർട്ടി ഓഫീസുകൾ പൂട്ടിയെന്ന്. എടക്കര ഏരിയ കമ്മിറ്റി ഓഫീസ് പൂട്ടി, പലരും സ്ഥാനത്തുനിന്ന് വിട്ടു. ആ അവസ്ഥയിലാണ് ഈ സ്ഥാനാർത്ഥിയായിട്ട് ഞാനവിടെ വരുന്നത്. ഞാൻ ഏറ്റെടുത്തു. ഞാൻ പറഞ്ഞു, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട് ഇവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സഖാക്കളാണ്, അവർ പാവങ്ങളാണ്. അവരെ ഈ പറഞ്ഞത് ഒറ്റയടിക്ക് അവർക്ക് അതാ അതേ മനസ്സിലാവൂ. നാൽപ്പത്തിരണ്ട് ദിവസം ഉണ്ടായിരുന്നു അന്ന് ഇലക്ഷന് നോമിനേഷൻ കൊടുത്തിട്ട്. ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് P V ANwar മൂർദാബാദ് എന്ന് വിളിച്ച ഈ സഖാക്കള് സത്യം മനസ്സിലാക്കി P V ANwar സഖാവെ സിന്ദാബാദ് എന്ന് വിളിച്ചിട്ടുണ്ട് ഈ നിലമ്പൂരിൽ. അപ്പൊ അന്ന് വേറൊരു വിഭാഗം നടത്തിയ പണി ഇന്ന് പാർട്ടി നേതൃത്വത്തിൽ നടത്തുകയാണെങ്കിൽ നടത്തട്ടെന്ന്.
പക്ഷേ M V Govindan.
അവർക്കത് മനസ്സിലാവുമല്ലോ ജനങ്ങൾക്ക്, പാർട്ടിക്കാർക്ക്. അത്രേ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.